ഒരുപാട് ആളുകൾ സുപ്രഭാതം പറഞ്ഞിരിക്കുന്നു, ഗുഡ് മോർണിംഗ് പറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ പ്രത്യേകിച്ച് അത് ഔപചാരികമായിട്ട് പറയേണ്ട ആവശ്യം പോലുമില്ല. നമ്മൾ ഒന്നിച്ചുള്ള യാത്രയാണല്ലോ ഈ മൂന്ന് മണിക്കൂറിൽ നമ്മൾ എല്ലാ ദിവസവും പ്രഭാതത്തിൽ നടത്തുന്നത്. ഇനി നമ്മൾ മാനന്തവാടിയിലേക്ക് പോവുകയാണ്. അവിടുത്തെ ആളെ കൊല്ലി കാട്ടാന ബേലൂർ മഖ്നയെ വെടി മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. പനമല്ലി എം ഡിയിൽ ആണ് ഇപ്പോൾ ആനയുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. റേഡിയോ കോളർ സിഗ്നൽ ട്രാക്ക് ചെയ്തപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ട്രാക്ക് ഈ ആനയെ ട്രാക്ക് ചെയ്യാനുള്ള ടീം വനത്തിനുള്ളിലേക്ക് യാത്ര തിരിച്ചു എന്ന് മനസ്സിലാക്കുന്നു. കർണാടകയിലെത്തിയ ഇരുപത്തിയഞ്ചംഗ ടാസ്ക് ഫോഴ്സും ഡോക്ടർ അരുൺ സക്കറിയയും ഇന്ന് ദൗത്യ സംഘത്തിനൊപ്പം ചേരും എന്നുള്ള ശുഭകരമായ മറ്റൊരു വാർത്ത കൂടി ഈ അവസരത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം പനവല്ലിയിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്തും അതുപോലെ ഇരുമ്പ് പാലത്ത് നിന്ന് അരുൺ പാറയ്ക്കലും ചേരുന്നു. ആദ്യം സുർജിത്ത് അയ്യപ്പത്തിലേക്ക്. സുർജിത്ത്, ഗുഡ് മോർണിംഗ്. ഇത് യഥാർത്ഥത്തിൽ ആറാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഈ ദൗത്യ സംഘം പ്രതീക്ഷയിലാണോ? കാരണം ഈ ഈ ആളെ കൊല്ലി കാട്ടാനെ മാറി മാറി പോകുന്നു. മാത്രമല്ല അവിടുത്തെ പുൽച്ചെടികളും ഒക്കെ തന്നെ പുൽമേടുകളും ഒക്കെ തന്നെ പ്രശ്നമാണ്.
Good morning S K N.
പറയൂ.
എന്നും പ്രതീക്ഷയോടുകൂടിയാണ് തുടങ്ങുന്നത്. പക്ഷേ സന്ധ്യയാകുമ്പോഴേക്കും മിഷൻ പൂർത്തിയാകാതെ അവസാനിക്കുന്ന സ്ഥിതിയാണുള്ളത്. പ്രത്യേകിച്ച് ഈ മേഖലയുടെ ഈ ഭൂമിശാസ്ത്രം തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇന്നലെ പോലും ആന വലിയ കയറ്റത്തിലായിരുന്നു നിന്നിരുന്നത്. അത് താഴേക്കെത്താൻ വലിയ ബുദ്ധിമുട്ട്, അത് അത് ട്രാക്ക് ചെയ്യുമ്പോൾ പോലും വലിയ തടസ്സമാവുന്ന അത്തരം കാര്യങ്ങൾ തന്നെയാണ്. മാത്രമല്ല ആ മോഴയാന എപ്പോഴും കൂടെയുണ്ട് എന്നുള്ളതും പ്രതിസന്ധി തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പനവല്ലിയിലാണ്. പനവല്ലിയിൽ എമ്മടി എന്ന് പറയുന്ന പ്രദേശത്തിനടുത്താണ് ഈ ആനയുള്ളത്. നമുക്ക് ഈ ബോർഡ് കാണാം. തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ ഈ മേഖലയിലാണ് ഇന്ന് ആന ഉള്ളത് എന്നുള്ളതാണ്. അരുൺ ഡോക്ടർ അരുൺ സക്കറിയ ബേഗൂർ ഓഫീസിൽ, ഫോറസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാവുന്ന ദൗത്യത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നടക്കുക. മാത്രമല്ല കർണാടകയിൽ നിന്ന് ഇരുപത്തി അഞ്ചംഗ സംഘം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരും ഈ നേതൃത്വ ഇതിന്റെ പങ്കാളികളാവുന്നുണ്ട്. നാല് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഇന്ന് തെരച്ചിൽ നടത്തുക. ആന എവിടെയെന്ന് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എമ്മടിയിൽ തന്നെയാണ്. അതായത് ഇത് ഇതിന്റെ ഒരു ഭൂമിശാസ്ത്രം എങ്ങനെയാണ് എന്നുള്ളത് ഇവിടുത്തെ യുവജന സംഘടനയുടെ നേതാവ് കൂടിയായിട്ടുള്ള ജിതിൻ കോമത്ത് പറയും. ഇന്നലെ രാത്രി മുതൽ നവമാധ്യമങ്ങളിലൂടെ ജിതിനാണ് ഈ വിവരം, ഇതുമായി ബന്ധപ്പെട്ട വിവരം അറിയിച്ചിരുന്നത്. ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള ഉൾപ്പെടെയുള്ള വിവരം അറിയിച്ചിരുന്നത് ജിതിനാണ്. ജിതിൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായി. കാരണം അത്രയും അധികം പോസ്റ്റുകളും വിവരങ്ങളും പങ്കുവച്ചിരുന്നു. എന്തായിരുന്നു, എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ, എവിടെയാണ് ഇപ്പോൾ ആന ഉള്ളതെന്നാണ് നിങ്ങൾക്ക് കരുതുന്നത്?
ഇന്നലെ രാവിലെയോടുകൂടെ തന്നെ പനവല്ലി ഭാഗത്തേക്ക് ആന ഇറങ്ങാനുള്ളൊരു കടക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഫോറസ്റ്റ് അധികാരികൾ നൽകിയ വിവരം അതാണ്. അതിനുശേഷം ഇങ്ങോട്ട് കടക്കാതെ ഇവിടുന്ന് കോട്ടിയൂർ ഭാഗത്തേക്ക് പോകുന്ന നിലയിലേക്ക് സിഗ്നൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏറ്റവും പ്രയാസമുള്ള കാര്യം വൈകി വൈകിയാണ് നമുക്ക് സിഗ്നൽ ലഭിക്കുന്നത്. കൃത്യസമയത്ത് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒന്ന്, റേഞ്ചിൻ്റെ പ്രയാസം നന്നായിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരമാകുമ്പോഴേക്കും അത് കാരമാട് ആ ഭാഗത്തേക്ക് നീങ്ങി എന്നാണ് വിവരം ലഭിച്ചത്. പക്ഷേ രാത്രി പ്രദേശത്തെ ആളുകൾ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വിവരം കിട്ടുന്ന സമയത്ത് വിളിക്കുകയും അതിൻ്റെ ഭാഗമായി പോവുകയും ചെയ്ത സമയത്ത് തൊട്ടടുത്ത് വനമേഖലയിൽ നിന്ന് മാറി ജനവാസ മേഖലയുള്ള തോ കാപ്പിത്തോട്ടങ്ങളിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. അത് മനസ്സിലാക്കി അങ്ങോട്ട് പോകുന്ന സമയത്താണ് ആന നമ്മുടെ മുമ്പിൽ ഉൾപ്പെടെ പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അതിഭീകരമായ ഒരു സാഹചര്യമാണ്. കാരണം ഇത്രയും നാൾ പ്ലാന്റേഷൻ മേഖലയായതുകൊണ്ട് തന്നെ വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല ഫോറസ്റ്റിനകത്ത്. ഇവിടെ എന്ന് പറയുന്ന സ്വാഭാവിക വനാണ്. അവിടുന്ന് നേരിട്ട് തോട്ടങ്ങളിലേക്കും അതുപോലെ തന്നെ ജനവാസ മേഖലയിലേക്കും കോളനികളിലേക്കും നേരിട്ട് ഇറങ്ങാൻ വേണ്ടി കഴിയും. ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ബാവലി അതുപോലെ തന്നെ ചേലൂർ പ്രദേശം പോലെയല്ല ഈ പനവല്ലി എന്ന് പറയുന്ന പ്രദേശവും എമ്മടി എന്ന് പറയുന്ന പ്രദേശവും. വനമേഖല എന്ന് പറയുന്നത് അത്രയും ഇടതിങ്ങിയ വനമാണ്. അവിടുന്ന് നേരെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജനവാസ മേഖലയാണ്. അപ്പോൾ വലിയൊരു ആശങ്കയിലാണ് ആളുകളുള്ളത്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയൊരു പ്രയാസം ആളുകൾക്കിടയിൽ ഉണ്ടാവും.
എന്തായാലും ഈ നേരത്തെ കടുവയെ പിടികൂടിയത് ഈ പനവല്ലിയിൽ നിന്നാണ്. അത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ നിന്ന് കടുവയെ പിടികൂടിയത്. ഇതിൻ്റെ മുകളിലായാണ് ഈ വനപ്ര പ്രദേശത്താണ് ഈ ആന ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തലങ്ങും വിലങ്ങും പായുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത്. മാത്രമല്ല പല വയൽ മേഖലകളിലും ഒപ്പം തന്നെ ജനവാസ മേഖലകളിലും തീയൊക്കെ കൂട്ടി ഇങ്ങനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ആനയെ നിരീക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിതാ ഒരു ഫോറസ്റ്റ് വാഹനം, റാപ്പിഡ് റെസ്പോൺസ് ടീമിൻ്റെ ഒരു വാഹനം കടന്നു വരുന്ന ദൃശ്യമാണ് കാണാൻ കഴിയുന്നത്. ഈ വിധത്തിൽ നിരവധി വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നുണ്ട്. എന്തായാലും ദൗത്യം ഇന്ന് രാവിലെ മുതൽ തന്നെ പുനരാരംഭിക്കും. ഇന്ന് ഡോക്ടർ അരുൺ സക്കറിയ അല്പസമയം മുമ്പ് ബേഗൂർ റേഞ്ച് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ആണ് ദൗത്യം തുടങ്ങുക. ആർ ആർ ട്രാക്കിംഗ് ടീം നേരത്തെ തന്നെ പുലർച്ചെ തന്നെ ഈ സിഗ്നൽ കിട്ടിയതനുസരിച്ച് പോയിട്ടുണ്ട്. ആന എവിടെ എന്നുള്ളത് വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ ഇത് തോട്ടം മേഖലയും അതോടൊപ്പം റിസർവ് ഫോറസ്റ്റും ഉൾപ്പെടുന്ന പ്രദേശത്തിനടുത്തായിട്ടാണ്. പക്ഷേ ഇവിടെയും ഭൂമിശാസ്ത്രം വലിയ പ്രതിസന്ധിയാണ്. തിങ്ങി നിറഞ്ഞ ഒരു റിസർവ് ഫോറസ്റ്റാണ്. സ്വാഭാവികമായും അത് ദൗത്യത്തെ ബാധിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട് വനംവകുപ്പ്. താഴേക്ക് ഇറങ്ങിയാൽ ജനവാസ മേഖലയാണ്. അതാണ് ഏറ്റവും വലിയ ഭീതി. ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ദൗത്യ സംഘം ഇറങ്ങുന്നു. അവർ അരുൺ ഡോക്ടർ അരുൺ സക്കറിയ എത്തി അവസാനവട്ട കൂടിയാലോചനയ്ക്ക് ശേഷം നേരെ വനത്തിനകത്തേക്ക് ഈ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള നീക്കമാണ് നടത്തുന്നത്. താഴെയൊന്നും തന്നെ മൊബൈൽ ഫോണിന് റേഞ്ച് ഇല്ല. അത് വലിയ ബുദ്ധിമുട്ടാണ്. വിവരങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രയാസമാണ് ഈ പനവല്ലി മേഖലയുടെ. ഇവിടെ ഒന്നും മൊബൈൽ ടവറുകളോ മറ്റൊന്നുമില്ല. അതുകൊണ്ട് റേഞ്ച് കിട്ടുന്ന ഒരു പ്രദേശം പറയുന്നത് തിരുനെല്ലിയിലേക്ക് പോകുന്ന ഈ വഴിയാണ്. ഇതിന് താഴേക്ക് ഇറങ്ങിയാൽ അവിടെ റേഞ്ച് ഇല്ലാത്തൊരു വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ആന വന്നാൽ അറിയിക്കുക എന്നുള്ളത് വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ദൗത്യം ഇന്ന് ആറാം ദിവസത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നു. ആനയെ പിടികൂടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കുന്നു ജനങ്ങൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. S K N.
Okay, thank you Surjith Ayyappath. ഇനി ഇരുമ്പ് പാലത്ത് നിന്ന് അരുൺ പാറയ്ക്കൽ കൂടി നമുക്കൊപ്പം ചേരുന്നു. Arun, good morning. Arun, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്? ഈ ആനയെ ട്രാക്ക് ചെയ്തു കഴിഞ്ഞു എന്നാണ് സുർജിത്ത് പറയുന്നത്. മറ്റു വിവരങ്ങൾ?
അരുൺ, ആ, ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയുന്നോ? സുർജിത്ത് പറഞ്ഞു യഥാർത്ഥത്തിൽ ഈ ആനയെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു, റേഡിയോ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. മറ്റ് വിശദാംശങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭിച്ചോ? പ്രത്യേകിച്ച് ദൗത്യ സംഘത്തിൽ ഡോക്ടർ അരുൺ സക്കറിയ കൂടി ചേരുന്ന ഒരു സാഹചര്യത്തിൽ അവർ സ്ട്രാറ്റജി മാറ്റാനുള്ള നീക്കമാണോ?
എസ് കെ എൻ ആനയെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു. സുർജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആനയെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു. പനവല്ലി ആ കാടുകളിലാണ് ആന ഇപ്പോൾ ഉള്ളതെന്നാണ് നേരത്തെ ഡി എഫ് ഒ സൂചിപ്പിച്ചത്. ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്രിയ ഏഴ് ഇരുപതോടുകൂടി ബേഗൂർ ഫോറസ്റ്റ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് എത്തി. അവിടെ ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഈ ദൗത്യം മുന്നോട്ട് പോകേണ്ടത് എന്നതടക്കമുള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ദൗത്യ സംഘവും ആർ ആർ ടി സംഘവുമൊക്കെ ഓഫീസിൽ നിന്ന് പുറത്തേക്കിറങ്ങും. അവർ ഈ വനഭാഗത്തേക്ക്, ആന നിൽക്കുന്ന വനഭാഗത്തേക്ക് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നു തന്നെ മയക്കു മയക്കുവെടി വെക്കാൻ സാധിക്കുമെന്നൊരു ശുഭപ്രതീക്ഷയാണ് ഇപ്പോൾ വനം വകുപ്പിനുള്ളത്. പ്രത്യേകിച്ച് ഡോക്ടർ അരുൺ സക്രിയ എത്തിയിട്ടുണ്ട്. കർണാടകത്തിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചംഗ സംഘം, വിദഗ്ധ സംഘം എത്തിയിട്ടുണ്ട്. ഈ ആനയെക്കുറിച്ച് അവർക്ക് കൃത്യമായ ഒരു ധാരണയുണ്ട്. കാരണം നേരത്തെ ഈ ആനയെ മയക്കുവെടി വെച്ച സംഘത്തിൽ, അതായത് കർണാടക വനം വകുപ്പിൽ നിന്ന് മയക്കുവെടി വെച്ച സംഘത്തിൽ ഉൾപ്പെട്ട ആളുകളാണ് ഇരുപത്തഞ്ച് ഈ ഇരുപത്തഞ്ച് സംഘം. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ആനയെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആന എവിടെയാണ് നിൽക്കുന്നത്, കൃത്യമായ കാര്യങ്ങൾ, അതായത് ആ സ്ഥലവിവരങ്ങൾ, ഭൂപ്രകൃതി എല്ലാം കൃത്യമായി വനം വകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട്. അരുൺ സക്രിയ ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിൽ യോഗം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മയക്കുവെടി എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ശുഭപ്രതീക്ഷയാണ് വനം വകുപ്പിന് എന്തായാലും ഉള്ളത്. S K N.
Okay, thank you Arun Parakkal. ഇരുമ്പ് പാലത്തു നിന്നാണ് അരുൺ പാറയ്ക്കൽ നമുക്കൊപ്പം ചേർന്നത്.